കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ the Trump U S പ്രസിഡൻ്റായിട്ട് ജയിച്ചതിന് ശേഷം ഞാൻ ഈ അടുത്തിടെ വായിച്ചൊരു ന്യൂസ് ആട്ടോ, എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. ട്രംപ് പറയുകയുണ്ടായി കാനഡയും മെക്സിക്കോയും ധാരാളം സപ്പോർട്ട്, പ്രത്യേകിച്ച് എക്കോണമി ആവശ്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി സപ്പോർട്ട് യു എസിനെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാനഡയെയും മെക്സിക്കോനെയും യു എസിൻ്റെ ഒരു ലാർജർ സ്റ്റേറ്റ് ആയിട്ട് തന്നെ ഉൾക്കൊള്ളണമെന്ന്. അപ്പോൾ നമ്മൾ കൺട്രി അല്ല, യു എസിൻ്റെ അടിയിലെ ഒരു സ്റ്റേറ്റ് ആക്കണം എന്നുള്ളൊരു ഐഡിയ ഒക്കെ ട്രംപ് പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എത്രത്തോളം ശരിയാവും ഇങ്ങനെയൊക്കെ ഒരു ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ വരുന്നത് അല്ലേ. ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ അവർ ജയിച്ചു കഴിയുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കത് പ്രാഗൽഭ്യമാകാത്ത പല കാര്യങ്ങളും കാണും. അപ്പം ഞാനത് ഓർത്തപ്പോൾ എനിക്ക് നിങ്ങളോടും കൂടെ ഒരു ജോക്കാവാം, ചിലപ്പോൾ അതൊരു സീരിയസ് മാറ്റർ ആവാം, നാളെ അതൊരു ഡിസ്കഷന് വേണ്ടിയാവും. എന്തായാലും ആ ഒരു ന്യൂസ് അവിടെ ഇങ്ങനെ വായിച്ചപ്പോൾ പറഞ്ഞു. നമുക്ക് തുടങ്ങാം കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ ഇത് ഫസ്റ്റ് സെഗ്മെന്റ് നാട്ടരങ്ങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ശബരിമല മണ്ഡലകാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള അയ്യപ്പ ഭക്തരൊക്കെ ശബരിമലയിലേക്ക് പോകുന്നൊരു സീസൺ. പക്ഷേ ഇവിടെയുള്ളവർക്ക് അതിന് അവസരമില്ലാത്തത് കൊണ്ട് തന്നെ അവർ അയ്യപ്പ ഭക്തരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഭക്തിഗാനങ്ങൾ പാടുക, പൂജകൾ, അങ്ങനെയുള്ള എല്ലാത്തിനും ഒരു അവസരം ഒരുക്കുകയാണ് എറ്റോബിക്കോക്കിലുള്ള ശൃംഗേരി ടെമ്പിൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം നാട്ടരങ്ങിലൂടെ.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, ഗണപതിയേ സരസ്വതിയേ.
ശൃംഗേരി വിദ്യാഭാരതി ഫൗണ്ടേഷൻ ശാസ്താപ്രീതിക്ക് വേണ്ടി ഞങ്ങൾ കൂടിയിരിക്കുകയാണ്. ശാസ്താപ്രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ അതിന് മുകളിൽ വിവരിക്കാനൊന്നുമില്ല. പക്ഷെ ഒരേ ഒരേ ഒരു കാര്യം നല്ലതാണ്. ഇത് നമ്മുടെ ശാസ്താവെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വളരെ മുഖ്യമായ ഒരു ഘട്ടമാണത്. അതിന് സദ്യ അന്നദാനം എന്ന് പറയും. ഞങ്ങളിത് ആദ്യം തുടങ്ങിയത് അഞ്ച് വർഷം മുമ്പാണ്. വേറൊരു ഹാളിലായിരുന്നു. ആ ഹാളിൽ നാല് അഞ്ച് വർഷം, ഇത് അഞ്ചാമത്തെ വർഷമാണ്. ഈ പ്രാവശ്യം ആദ്യം ഞങ്ങൾ നടത്തുമ്പോൾ ആൾക്കാർ, കേരളക്കാർ, മലയാളികൾ ഒരുപാടുണ്ടായിരുന്നു. അത് ഈ കേരള ജനങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വലിയ ഹാളിലോട്ട് പോകാമെന്ന്. ഈ S V B F ഹാളിൽ നല്ല സൗകര്യങ്ങളുണ്ട്. Our thanks to them.
Om ऋग्यजुस्साम अथर्वसामरूपिणे नमः। ॐ त्रिमूर्तये नमः। ॐ दैत्यमदनाय नमः। ॐ कमलेशनाय नमः। ॐ कल्पवृक्षाय नमः। ॐ महावृक्षाय नमः। ॐ विद्यावृक्षाय नमः। ॐ विभूतिकाय नमः। ॐ संसारतापविचित्रे नमः। ॐ पशुलोकभयङ्कराय नमः। ॐ रोगहन्त्रे नमः। ॐ प्राणदात्रे नमः। कुशलापूर्ण संयुक्ताय नमः। ॐ परमात्मने नमः। ॐ श्री पूर्णा पुष्कलांबा समेत श्री हरिहरपुत्र स्वामिने नमः। स्वामिये।
സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി മഹാലക്ഷ്മി ശ്വേതാംബരധരേ ദേവി നാനാലങ്കാര മഹാശത്രുവിനാശനം മഹാലക്ഷ്മീർഭവേന്നിത്യം പ്രസന്നവരദാ ശുഭ. ഇതി ശ്രീമഹാലക്ഷ്മി അഷ്ടകം സ്തോത്രം സമ്പൂർണം.
നമ്മൾ പറയുന്ന പോലെ ശാസ്താപ്രീതി ഈസ് സ്വാമി Ayyappan എ പ്രീതിപ്പെടുത്തുകയാണ്. എല്ലാ വർഷം ഞങ്ങൾ ഈ Pooja ചെയ്യും. We start with Ganapathi ഹോമം. അത് കഴിഞ്ഞിട്ട് Ayyappan എ അഭിഷേകം ചെയ്യും. നെയ്യ് കൊണ്ട്, പഞ്ചാമൃതം കൊണ്ട്, വിഭൂതി കൊണ്ട്, പാല്, ചന്ദനം, തേൻ, ഇതൊക്കെ ചെയ്തിട്ട് മെയിനായിട്ട് ചെയ്യുന്നത് ലക്ഷാർച്ചനയാണ്. പേര് പറയുന്നത് പോലെ it is one lakh സ്തോത്രം ഓഫ് സ്വാമി Ayyappan. അതിനുവേണ്ടി എല്ലാവരും ഇങ്ങനെ ആ, വിളക്കുണ്ടാവും, ഇരുപത്തൊന്ന് വിളക്ക് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഏറ്റി വെച്ചിട്ട് ആ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് എല്ലാവരും അർച്ചന ചെയ്യും. പൂ കൊണ്ട് ചെയ്യും, ആ, അരി, ആ, അക്ഷത കൊണ്ട് ചെയ്യും, അങ്ങനെ.
ഹരിഹര ബ്രഹ്മാദി വിശ്വേഭ്യതാം പാർശ്വേ പങ്കജ ശംഖപദ്മനിധിഭിः യുക്ത്വാൻ സദാ ശക്തിഭിः. ഹിരൺമയീ നമഃ, ലക്ഷ്മീ നമഃ, ധ്യുക്തായൈ നമഃ, വിഭാവർയൈ നമഃ, ദിദ്ധി നമഃ, ദിദ്ധി നമഃ, യുക്തായൈ നമഃ, വസുധായൈ നമഃ, വസുധാരിണ്യൈ നമഃ, കമലായൈ നമഃ, പദ്മപ്രിയായൈ നമഃ, പദ്മഹസ്തായൈ നമഃ, പദ്മാക്ഷി നമഃ, പദ്മസുന്ദര്यै നമഃ, പദ്മോദ്ഭവായൈ നമഃ, സിദ്ധയേ നമഃ, സ്ത്രൈണസൗമ്യായൈ നമഃ, ശുഭപ്രദായൈ നമഃ, ഗർഭവേശ്വഗദാനന്ദായൈ നമഃ, വരലക്ഷ്മീ നമഃ, വസുപ്രദായൈ നമഃ, ശുഭായൈ നമഃ, ഹിരണ്യപ്രാകാരായൈ നമഃ.
वेद आयतनवान् भवति। आपो वा अग्निरायतनम् आयतनवान् भवति। य एवं वेद योऽपामायतनं वेद आयतनवान् भवति। आयतनवान् भवति। योऽस्य आयतनं वेद आयतनवान् भवति। आपो वा अमुष्य आयतनम् आयतनवान् भवति। य एवं वेद योऽपामायतनं वेद आयतनवान् भवति। चन्द्रमा वा अपामायतनम् आयतनवान् भवति। यश्चन्द्रमस आयतनं वेद।
आयतनवान् भवति। आपो वै तन्ममृतायतनम् आयतनवान् भवति। य एवं वेद योपामायतनं वेद आयतनवान् भवति। नक्षत्राणि वा अपामायतनम् आयतनवान् भवति।
പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നല്ല ഭജന ഉണ്ടാകും, Ayyappan എ അഡ്മയർ ചെയ്ത് ഡിവോഷണലായിട്ട്. പിന്നെ സദ്യ, Ayyappan, അതാണ് ശാസ്ത പ്രീതി, അതിൻ്റെ ഒരു അന്നദാന പ്രഭുവേ.
पर्जन्यो वा अपामायतनम् आयतनवान् भवति। यः पर्जन्यमायतनं वेद आयतनवान् भवति। आपो वै पर्जन्यस्यायतनम् आयतनवान् भवति। य एवं वेद योऽप्सु वा वर्तते तथा वेद तृप्तो गच्छति। राजाधिराजाय।
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഗണപതിയേ സരസ്വതിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഗണപതിയേ സരസ്വതിയേ.
സ്വാമി ശരണം. നമ്മൾ ഈ Pooja നമ്മളുടെ സുഹൃത്തുക്കൾ വർണ്ണിച്ച പോലെ വളരെ അഞ്ചു കൊല്ലമായിട്ട് വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇത്രയും കൊല്ലം നമ്മൾ സ്ഥാപിച്ച സ്ഥാപനം ചെയ്തിട്ട് കുക്ക് പ്രസാദം പുറത്തുനിന്നായിരുന്നു കൊണ്ടുവരുന്നത്, ഒരു നൈവേദ്യം മാത്രം സ്വാമിക്ക് ചെയ്യാറായിരുന്നു. ഇപ്പോൾ ഈ കൊല്ലം മുതൽ ഇത്രയും ഒരു ശ്രദ്ധ, ഇത്ര സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് ഇന്ന് ഈ കൊല്ലം നടത്തുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഒരു നമ്മളുടെ പരിചയപ്പെട്ട ഒരാളെ വിളിച്ച് അവൻ ഈ ഹാളിൽ തന്നെ പ്രസാദം ചെയ്യാനായിട്ടുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഭഗവാന്റെ വളരെ അനുഗ്രഹം. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയില്ല, ലോക സന്തോഷത്തിനും ലോകം എല്ലാം സുഹൃ നല്ലവണ്ണം ജീവിക്കട്ടെ, എല്ലാവരും ഒരു നല്ല ഹാപ്പി ജീവനം ഉണ്ടാകട്ടെ പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ടാണ് ഇത് നടത്തുന്നത്. എല്ലാ കൊല്ലം ഇങ്ങനെ നടക്കണം ചൊല്ലി നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. നിങ്ങളെല്ലാവരും കേൾക്കുന്നവരെല്ലാം ഇതൊന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അങ്ങനെയാണ് നമ്മൾ ഈ സങ്കല്പം ചെയ്യുന്നത്. ആ രീതിയിലാണ് നമ്മളെല്ലാം ഈ നടത്തുന്ന പൂജ. ഈ പൂജ ഇൻഡിവിജ്വലില്ല, ഇതൊരു കളക്റ്റീവ് ടീം എഫേർട്ടാണ്. നമ്മൾ തുടങ്ങിയപ്പോൾ വളരെ കുറവ് ആൾക്കാരായിരുന്നു. ഇപ്പോൾ നല്ലവണ്ണം നമ്മൾക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ കൊല്ലം ഇങ്ങനെ വർദ്ധിച്ചു പോകട്ടെ, കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യട്ടെ.
അന്നദാനം ചെയ്യും നന്നായിട്ട്. You know ഒരു നല്ല സദ്യ എല്ലാവർക്കും എല്ലാവർക്കും നന്നായിട്ട് you know ആരോഗ്യത്തെ തരണമെന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരു അന്നദാനം ചെയ്യും.
ഞങ്ങൾ ശരിക്കും ഇത് ചെറിയൊരു ഗ്രൂപ്പായിട്ട് ആദ്യം തുടങ്ങിയത്, ഇത്രയും പ്രതീക്ഷിച്ചില്ല. എല്ലാം Ayyappan ന്റെ ബ്ലെസ്സിങ്സ്. തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് അഞ്ചാമത്തെ കൊല്ലമാണ്. ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റിയമ്പത് ആൾക്കാരെ വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം, we have about almost നാനൂറ് ആൾക്കാരെ വരുന്ന എല്ലാ സ്ഥലത്തു നിന്നും. So we are very happy. ഇതുപോലെ നല്ലപോലെ വളരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക.
നമോ നമോ വാസവാസിക ദേവാ നമോ നമോ പ്രദാത സാന്ദ്രശൃംഗനിവാസ നമോ നമോ ശാന്തിദായക ദേവ നമോ നമോ ദേവവന്ദ്യ ഗിരീശ നമോ നമോ പരദേവ മൂലമന്ത്രസ്വരൂപ നമോ നമോ ബാലവിഗ്രഹമൂല നമോ നമോ പുത്രദായക ദേവ നമോ നമോ രുദ്രരൂപ ഈശകേശവസൂനോ നമോ നമോ പാശജന്മ വിനാശ നമോ നമോ ആദിനാശ നമോ നമോ നിജരൂപ.
എല്ലാ വൃശ്ചിക മാസവും ഇത് ഒരു വളണ്ടിയർ ഗ്രൂപ്പ് നടത്തുന്ന പ്രോഗ്രാമാണ്. അടുത്ത കൊല്ലം എല്ലാവരും വരിക, പങ്കെടുക്കുക. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സോ ഞാനൊരു വളണ്ടിയറാണ് ഈ പ്രോഗ്രാമിൻ്റെ. എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ശാസ്താപ്രീതിയൊക്കെ നമ്മുടെ ടൊറോണ്ടോയിൽ മിസ്സാഗയിലൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ, പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അടുത്ത കൊല്ലം show up in good numbers, big numbers. എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം.